നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചില അഭ്യൂഹങ്ങൾ പരക്കുന്നു, നടി ശോഭന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും bjp ടിക്കറ്റിൽ എന്ന്. ദേശീയ അവാർഡ് നേടിയ നടിയും നർത്തകിയുമായ ശോഭന മത്സരിക്കില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇക്കാര്യം കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്നുറപ്പുള്ള ശശി തരൂർ തന്നെയാണ് ഉറപ്പിക്കുന്നത്. തിരുവനന്തപുരത്ത് BJPക്ക് ഒട്ടേറെ പേരുകൾ ഉയരുന്നത് നിരാശയിൽ നിന്നാണെന്ന് വ്യക്തമാണെന്നാണ് ശശി തരൂരിൻ്റെ അഭിപ്രായം. നടി ശോഭന നല്ല സുഹൃത്താണ്, മത്സരിക്കില്ലെന്നവർ ഫോണിലൂടെ അറിയിച്ചുവെന്നും ശശി തരൂർ പറയുന്നു. എന്നാൽ തിരുവനന്തപുരത്തെ എതിരാളികളെ വില കുറച്ച് കാണുന്നില്ല, BJPയുടെ വിദ്വേഷ രാഷ്ട്രീയം കേരളത്തിൽ വിലപ്പോവില്ലെന്നും തരൂർ പറഞ്ഞു. തിരുവനന്തപുരത്ത് നടി ശോഭനയെ മത്സരിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തിയെന്ന് നടൻ സുരേഷ് ഗോപി അറിയിച്ചിരുന്നു. ഭാവിയിലെ രാഷ്ട്രീയക്കാരിയാണ് അവർ, അതുകൊണ്ട് തന്നെ മത്സരിക്കണമെന്നാണ് തന്റെ നിലപാടെന്നും മണിച്ചിത്രത്താഴിൽ നകുലൻ എന്ന കഥാപാത്രമായി അഭിനയിച്ച നടൻ സുരേഷ് ഗോപി പറഞ്ഞു. ശശി തരൂരുമായിട്ടുള്ള വ്യക്തിപരമായ അടുപ്പം കാരണമാണ് മത്സരിക്കണമെന്ന ആവശ്യം ശോഭന നിരസിച്ചത് എന്നും വിലയിരുത്തപ്പെടുന്നു. തിരുവനന്തപുരത്ത് ശോഭനയെ മത്സരിപ്പിക്കാൻ bjp നീക്കമെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. താരവുമായി bjp കേന്ദ്ര നേതാക്കൾ ഇക്കാര്യം സംസാരിച്ചുവെന്ന് മനോരമ ന്യൂസാണ് റിപ്പോർട്ട് ചെയ്തത്. തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത വനിതാ മഹാസമ്മേളനത്തിൽ ശോഭനയും പങ്കെടുത്തിരുന്നു. ധനമന്ത്രി നിർമ്മല സീതാരാമൻ, കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനെ നീളുന്നു തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി സാധ്യത നിര. ഇതിൽ രാജീവ് ചന്ദ്രശേഖറിനാണ് കൂടുതൽ സാധ്യത. ശോഭന മത്സരത്തിനില്ലെന്ന് വ്യക്തമാക്കിയതോടെയാണ് ഇത് തെളിയുന്നത്. ശോഭനയുടെ ബന്ധുക്കളും മണ്ഡലത്തിൽ ഇപ്പോഴുമുണ്ട്. ട്രാവൻകൂർ സിസ്റ്റേഴ്സ് എന്നറിയപ്പെട്ടിരുന്ന പത്മിനി, രാഗിണി, ലളിത എന്നിവർ ശോഭനയുടെ പിതൃ സഹോദരങ്ങളാണ്. ചെന്നൈയിൽ താമസിക്കുന്ന ശോഭന വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിൽ സുരേഷ് ഗോപിക്കൊപ്പം നായികാ റോളിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. ഈ സൗഹൃദം വെച്ചാണ് ശോഭനയെ എത്തിക്കാൻ bjp ശ്രമിച്ചത് എന്നാണ് സൂചന. കേരള സർക്കാരിന് കീഴിലെ കേരളീയം പരിപാടിയുടെ അംബാസഡർ കൂടിയാണ് ശോഭന. അതിനുശേഷമാണ് BJPയുടെ വേദിയിൽ എത്തിയത്. നരേന്ദ്രമോദിയുടെ സ്ത്രീ ശാക്തീകരണ പദ്ധതികളെ പുകഴ്ത്തുകയും അവർ ചെയ്തു. അതുകൊണ്ടുകൂടിയാണ് bjp സ്ഥാനാർത്ഥിയായി ശോഭന മത്സരിക്കുമെന്ന വാർത്ത വ്യാപക ചർച്ചയായത്. തിരുവനന്തപുരം സ്വദേശിയായ ചന്ദ്രകുമാറിന്റെയും മലേഷ്യയിൽ വേരുകളുള്ള ഡോക്ടർ ആനന്ദത്തിന്റെയും മകളാണ് ശോഭന. പ്രശസ്ത നർത്തകിമാരും നടിമാരുമായ ലളിത, പത്മിനി, രാഗിണിമാരുടെ സഹോദരനാണ് ശോഭനയുടെ അച്ഛൻ ചന്ദ്രകുമാർ. നടി സുകുമാരി ശോഭനയുടെ ബന്ധുവാണ്. നടൻ കൃഷ്ണ ശോഭനയുടെ അമ്മായി ലളിതയുടെ ചെറുമകനാണ്. നടനും നർത്തകനുമായ വിനീതും ശോഭനയുടെ അടുത്ത ബന്ധുവാണ്. ശോഭനയുടെ അമ്മായി പത്മിനിയുടെ ഭർത്താവിന്റെ സഹോദരപുത്രനാണ് വിനീത്. തിരുവിതാംകൂർ സഹോദരിമാർ എന്നാണ് ലളിത, പത്മിനി, രാഗിണിമാർ അറിയപ്പെട്ടത്. അഭിനയത്തിലും നൃത്തത്തിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ശോഭന 1984-ൽ ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ 18 എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. അതേ വർഷം തന്നെ മമ്മൂട്ടി നായകനായ കാണാമറയത്ത് എന്ന ചിത്രത്തിലും അഭിനയിച്ച ശോഭന തമിഴിൽ എനക്കുൾ ഒരുവൻ എന്ന ചിത്രത്തിൽ കമലഹാസനോടൊപ്പവും അഭിനയിച്ചു. പിന്നീട് മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ നിരവധി ചിത്രങ്ങളിൽ നായികയായി വേഷമിട്ടു. ചിത്ര വിശ്വേശ്വരന്റെ കീഴിൽ നൃത്തം അഭ്യസിച്ച ശോഭന ഭരതനാട്യത്തെ രാജ്യാന്തര വേദികളിൽ എത്തിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ചു. കേരള, തമിഴ്നാട് സർക്കാരുകളുടെ അവാർഡുകൾ, ഫിലിംഫെയർ അവാർഡുകൾ തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. കലാരംഗത്തുള്ള സംഭാവനകൾ പരിഗണിച്ച് 2006-ൽ രാജ്യം ശോഭനയെ പത്മശ്രീ നൽകി ആദരിച്ചു.